ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ പാഷൻ പ്രോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പോയിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്ക് ബാക്കിലെ ബ്രേക്ക് ചവിട്ടുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ ബ്രേക്ക് നമുക്കൊന്ന് മാറ്റാറായിട്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്ക് നമുക്ക് മാറ്റണം. ബാക്കിലെ ഈ സൈഡ് ഒരു ഇൻഡിക്കേറ്റർ നമുക്കത് മാറ്റാനായിട്ട് ആ ഇൻഡിക്കേറ്റർ ഒന്ന് മാറ്റണം. പിന്നെ അതുപോലെ ചെയിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ചെയിന് കുഴപ്പമൊന്നുമില്ല. ചെയിനൊന്ന് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, അത് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ നമുക്കൊന്ന് മാറ്റാറായിട്ടുണ്ടോ, എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ്ടേ. ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ ബ്രേക്കൊക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അത് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ വേറെ അതിൻ്റെ ബാറ്ററി കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് നമുക്ക് 2020 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യാണ്. സെൽഫ് വർക്ക് ചെയ്യാനും ചെറിയൊരു ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.71 വോൾട്ട് കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്, കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുമ്പോൾ നമുക്കത് ബാറ്ററി മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഹോൺ കറക്റ്റ് വർക്കിംഗ് അല്ലായിരുന്നു. അത് ഹോണിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഹോൺ ട്യൂണിങ് ചെയ്തിട്ട് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അത് ഹോൺ മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതുപോലെ അതിൻ്റെ ക്ലച്ച് കേബിള് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. ഈ ഭാഗം ഔട്ടർ പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ ഭാഗം ഇത് ക്ലച്ചിൻ്റെ ഔട്ടർ കേബിൾ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ ക്ലച്ച് കേബിളൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കണം. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഹെഡ്ലൈറ്റ് ഓണായി പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ കുറിച്ചിട്ടിപ്പോൾ വേറെ നോക്കുന്നൊന്നുമില്ല. നിലവിലെ കംപ്ലൈൻറ്റ് എന്തിൻ്റെ ഇടയിൽ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്താ കംപ്ലൈൻറ്റ് ഒന്ന് കിട്ടിയാലാണ് നമുക്കത് നോക്കാൻ പറ്റുള്ളൂ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല. പിന്നെ വണ്ടി ഹാൻഡിലൊരു വെട്ടണ കംപ്ലൈൻറ്റ് പറയാറ്. നിലവിൽ ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ബാക്ക് ടയറിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം ഒരു ഫ്ലാറ്റായിട്ടുള്ള തേയ്മാനം കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം ടയർ ഉപയോഗിക്കുക. എന്നിട്ട് ടയർ മാറ്റിയിട്ട് MRFൻ്റെ സാധാ കട്ട MRFൻ്റെ ടയർ ഇടുന്നതായിരിക്കും നല്ലത്. സാധാ മോഡൽ ഒരുപാട് കട്ടിട്ട് ഓടിക്കഴിഞ്ഞാലും നമുക്കത് വെട്ടൽ കാണിക്കാം, ഹാൻഡിലിനെ ടൈറ്റ് കാണിക്കുക. അപ്പോൾ സാധാ വണ്ടി വന്നപ്പോൾ ഒരു സാധാ മോഡൽ കട്ടിട്ടാൽ അത് റെഡി ആയിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.